നിങ്ങൾ വീട്ടിൽ Passion Fruit വളർത്തിയിട്ടുണ്ടോ? ഡിസംബർ കഴിഞ്ഞ് ജനുവരിയിലേക്ക് കടക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സീസണിൽ Passion Fruit നമുക്ക് അടിപൊളിയായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ Passion Fruit ഇനിയും നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ കായ്ക്കുന്നില്ല, പൂക്കൾ കൊഴിഞ്ഞു പോകണ, കായ്പിടുത്തില്ല എന്ന് പറയരുത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ പാഷൻ ഫ്രൂട്ടിൽ അടിപൊളിയായിട്ട് ഇഷ്ടം പോലെ പഴങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നായിട്ട് ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Happy Gardening channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ Passion Fruit പലർക്കും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മുടെ വീട്ടിലേക്ക് എളുപ്പത്തിൽ വളർത്താൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. ഒരു വള്ളിച്ചെടിയായിട്ട് പടർന്ന് ഇഷ്ടംപോലെ പഴങ്ങൾ തരുന്ന പാഷൻ ഫ്രൂട്ടിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ആരും ചെയ്യാറില്ല. എന്നാൽ പോലും ഇഷ്ടം പോലെ Passion Fruit എല്ലാ വർഷവും തരാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ പാഷൻ ഫ്രൂട്ടിൽ ഫ്രൂട്ടൊക്കെ കുറഞ്ഞു വരാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഈ ജനുവരിക്കായി വരുന്ന സമയത്ത് നമുക്ക് വളപ്രയോഗം ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ Passion Fruit വള്ളിയിൽ ഇനി വരുന്ന മഴക്കാലം മുതൽ അങ്ങോട്ട് ഇഷ്ടം പോലെ പഴങ്ങളുണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വളങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള രീതിയിലേക്ക് നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ തടം ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിനുവേണ്ടി നമുക്ക് തടത്തുനിന്ന് അല്പം മണ്ണ് നീക്കി വേരുകളൊന്നും പൊട്ടാത്ത രീതിയിൽ അല്പം മണ്ണൊക്കെ നീക്കി കൊടുക്കാം. അതിനുശേഷം അതിൽ നമുക്ക് അല്പം ഡി എ പിയും പൊട്ടാഷ്യം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഡി എ പി നമ്മൾ ഇടേണ്ട അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷത്തിന് ശേഷമുള്ള രണ്ട് വർഷത്തിന് മുകളിൽ പ്രായമുള്ള Passion Fruit വള്ളിയാണ് നമ്മൾ വെച്ചിട്ടുള്ളതെങ്കിൽ നമുക്ക് ഒരു ഇരുപത് ഗ്രാം ഡി എ പിയും അതുപോലെ തന്നെ ഒരു ഇരുപത് ഗ്രാം പൊട്ടാഷ്യം നമുക്കിതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നനച്ച് കൊടുക്കാം. അപ്പം പൊട്ടാഷ്യം വളങ്ങളൊക്കെ ഇടുമ്പോൾ നമ്മളിതിൻ്റെ വേരിൽ ബാധിക്കാത്ത രീതിയിൽ കുറച്ച് വിട്ടു രണ്ടടിയൊക്കെ വിട്ടിട്ട് വേണം വളങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ വെറൈറ്റി Passion Fruit ആണുള്ളതെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ നമ്മൾ Passion Fruit വള്ളി ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യമാണ് പ്രൂണിങ്. ആ പ്രൂണിങ്ങിനെ കുറിച്ച് പലർക്കും അറിയില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്താണ് പ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുത്ത് വളപ്രയോഗം ചെയ്യാൻ പറ്റിയൊരു സമയം. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം Passion Fruit വള്ളിയിൽ ഉണങ്ങി നിൽക്കുന്ന കമ്പുകളെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ആരോഗ്യമില്ലാത്ത നൈസായിട്ടുള്ള വള്ളികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തോളൂ. അതിനുശേഷം നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ Passion Fruit വള്ളി ഒന്ന് ഒതുക്കി നിർത്തിക്കോളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പന്തലിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട സമയം കൂടിയാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്ത് തീർക്കാം. അതുപോലെ തന്നെ Passion Fruit പന്തലൊന്ന് പൊക്കി വെക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഒരു കയറൊക്കെ കെട്ടി അതിനെ പൊക്കി നിർത്താം. കാരണം പഴങ്ങളൊക്കെ വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Passion Fruit വള്ളി താഴോട്ട് ഞാന്ന് നിൽക്കും. അത് പലപ്പോഴും ആ സമയത്ത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതൊക്കെ ശരിയാക്കി എടുക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് Passion Fruit വള്ളിയിലെ ബാക്കി മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതുപോലെ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇനി വരുന്ന മാസങ്ങളിൽ നമ്മുടെ Passion Fruit വള്ളിയിൽ ഇഷ്ടം പോലെ നല്ല പുതിയ നാമ്പുകളും വള്ളികളൊക്കെ പുതിയ തെഴുപ്പുകളായിട്ട് പുറത്തേക്ക് വരികയും അത് നന്നായിട്ട് പടർന്ന് നമ്മുടെ ജൂൺ ജൂലൈ മാസം ആകുമ്പോഴേക്കും ഇഷ്ടം പോലെ നല്ല പച്ചപ്പിലേക്ക് നമ്മുടെ വള്ളി മാറുകയും നിറയെ പൂക്കളിടാനും പൂക്കളെല്ലാം കായ്കളായി മാറാനൊക്കെ അത് ഒരുപാട് സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും ഇതുപോലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.